കരയല്ല ചിന്നുമോളെ, പ്രേതവും ഭൂതവും ഒന്നും ഇല്ല കേട്ടോ. ചേച്ചിമ്മൊക്കെ ഫോൺ തന്നില്ലേ, അത് വെച്ച് ഗെയിം കളിക്കുക കേട്ടോ.
ഉം, ശരി ആന്റി.
എടി, ഇനി പ്രേതത്തിന്റെ ഭൂതത്തിന്റെ കാര്യം പറഞ്ഞ് കൊച്ചിനെ കരയിപ്പിച്ചാലാ ഞാൻ അപ്പൊ പറഞ്ഞു തരാം നിനക്ക്. ഇല്ല അമ്മേ. ഏതമ്മൂമ്മയടി പ്രേതമായിട്ട് നടക്കുന്നേ? ഏ, അത് ഞാൻ ചുമ്മാ പറഞ്ഞയാ. ഉം. ഏ, അമ്മ പോയോ? എടി ഫോൺ താടി. ഇല്ല, ഞാൻ തരൂല. താടി ഇങ്ങോട്ട്.
ആന്റി ഇതാ എന്നോട് ഫോൺ ചോദിക്കുന്നു.
ഇവളെ ഞാൻ ഇന്ന്. ഇല്ലമ്മ ഇല്ല, ഇവള് വെറുതെ പറയുന്നയാ. ഏത് സമയത്താണോ എനിക്ക് ഇതിനെ കരയിപ്പിക്കാൻ തോന്നിയത്?
നീതു ചേച്ചി എന്നെ പ്രേതകഥ പറഞ്ഞ് പേടിപ്പിച്ചതാ അല്ലേ? നീതു ചേച്ചിക്ക് ഒരു പണി കൊടുക്കാം. നീതു ചേച്ചിയുടെ വാട്സപ്പിൽ കയറിയിട്ട് എല്ലാവർക്കും മെസ്സേജ് അയക്കാം. ഇവളേതാ? അമൃത. അവളുടെ മഞ്ഞമുടി കണ്ടില്ലേ? പൊടി മഞ്ഞത്തവളെ.
എന്താടി നീ ചിരിക്കുന്നേ? നീ ഗെയിം തന്നെയല്ലേ കളിക്കുന്നേ?
ആണല്ലോ.
ഉം.
ഇതാരാ മുടിയുള്ള ചേട്ടൻ? കണ്ണാപ്പി. പൊട പട്ടി നയിക്കാം. പിങ്കി. ആ, ഇതാ നീതു ചേച്ചി പറഞ്ഞ ക്ലാസ്സിലെ പഠിക്കുന്ന കുട്ടിയെന്ന് തോന്നുന്നു. അവക്ക് മെസ്സേജ് അയക്കാം. നീ പൊടി മരമാക്രി. ഇതേതാ ഈ അപ്പൂപ്പൻ? കൊമമീശയൊക്കെ ഉണ്ടല്ലോ. എച്ച് ഓടി. അതെന്താ ഈ എച്ച് ഓടി? ആ, ഈ അപ്പൂപ്പന് ഒരു വീഡിയോ കോൾ കൊടുക്കാം. ചിന്നുമോളെ വാ, വന്ന് ഉറങ്ങ. ആ വരുവാ മമ്മി. എന്നാ നീതു ചേച്ചി ഫോൺ?
ഏ ആന്റി, ഇവൾക്ക് ഇത്ര അനുസരണയുണ്ടോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്താടി?
നീ എന്തിനാടി വാട്സപ്പിൽ എന്നെ മഞ്ഞത്തവളെന്ന് വിളിച്ചത്?
ഏ, ഞാനോ? എപ്പ? അയ്യോ, അപ്പൊ എന്നെ കൊച്ചു വാട്സപ്പിലുള്ള എല്ലാവർക്കും മെസ്സേജ് അയച്ചെന്ന് തോന്നുന്നു. ഇവളെ കൊണ്ട്.